ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. മത്തായി സുവിശേഷം 8-ാം അധ്യായത്തിൻ്റെ 22-ാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു. 8:22. എന്നാൽ യേശു അവനോട്, നീ എന്നെ അനുഗമിക്കുക, മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ സംസ്കരിക്കട്ടെ എന്ന് പറഞ്ഞു. വളരെ വിരോധാഭാസപരമായൊരു കാര്യമാണ് പറഞ്ഞത്. മരിച്ചവർ തങ്ങളുടെ മരിച്ചവനെ സംസ്കരിക്കട്ടെ. അതെങ്ങനെയാണ് മരിച്ചവർ മരിച്ചവനെ സംസ്കരിക്കുന്നത്? മരിച്ചു കിടക്കുന്നവനെ എങ്ങനെയാണ് മരിച്ചു കിടക്കുന്നവനെ എടുത്തോണ്ട് പോകുന്നത്? എങ്ങനെയാണ് മരിച്ചത്? കർത്താവ് എന്താണ് പറഞ്ഞത് എന്നൊക്കെ നമുക്ക് മനസ്സിലാകണമെങ്കിൽ ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായത്തിൻ്റെ 16, 17 വാക്യങ്ങളാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ച് തോട്ടത്തിലാക്കിയപ്പോൾ ആദ്യം അവനോട് പറഞ്ഞ കാര്യം. യഹോവയായ ദൈവം അവനോട്, നിനക്ക് തോട്ടത്തിലെ ഏത് വൃക്ഷത്തിൻ്റെയും ഫലം ഇഷ്ടം പോലെ തിന്നാം, എന്നാൽ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം തിന്നരുത്, തിന്നുന്ന നാളിൽ നീ മരിക്കും നിശ്ചയം എന്ന് കൽപ്പിച്ചു. അപ്പോൾ അത് തിന്നരുത്, ഒരൊറ്റ കൽപ്പനയേ കൊടുത്തുള്ളൂ. എന്നാൽ 3:6 വന്നപ്പം ഇവൻ ഇത് ലംഘിച്ചിട്ട് ഇവൻ ഈ പഴം തിന്നു. അതിനകത്ത് ആ ഭാഗമൊക്കെ നമ്മൾ വായിച്ചാൽ 6-ാമത്തെ വാക്യം 3:6, ആ വൃക്ഷത്തിൻ്റെ ഫലം തിന്നാൻ നല്ലതും കാണാൻ ഭംഗിയുള്ളതും ജ്ഞാനം നേടാൻ അഭികാമ്യവുമെന്ന് കണ്ട സ്ത്രീ അത് പറിച്ചു നിന്നു, തന്നോടൊപ്പം ഉണ്ടായിരുന്ന ഭർത്താവിനും കൊടുത്തു, അയാളും തിന്നു. പക്ഷേ 2:16 അല്ലെ 17 നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം നീ തിന്നരുത്, തിന്നുന്ന നാളിൽ നീ മരിക്കും നിശ്ചയം എന്ന് മാത്രമേ ദൈവം പറഞ്ഞുള്ളൂ. പക്ഷേ ഇത് ജ്ഞാനം നേടാൻ അഭികാമ്യമാണെന്ന് എങ്ങനെയാണ് ഹൗവയ്ക്ക് മനസ്സിലായത് എന്ന് ചോദിച്ചാൽ ഒരു ധ്യാനഗുരു ഇതിൻ്റെ ഇടയ്ക്ക് പ്രത്യക്ഷപ്പെട്ടു. അത് അതിൻ്റെ 3-ാം അധ്യായത്തിൻ്റെ 4, 5 വാക്യങ്ങളാണ്. സർപ്പസ്ത്രീയോട്, നിങ്ങൾ മരിക്കില്ല നിശ്ചയം, അത് തിന്നുന്ന നാളിൽ നിങ്ങളുടെ കണ്ണുകൾ തുറക്കുകയും നിങ്ങൾ നന്മ തിന്മകൾ അറിയുന്നവരായി ദൈവത്തെ പോലെ ആകുകയും ചെയ്യും. ഇതിനകത്ത് സംഭവിച്ചത് എന്നാ വെച്ചാൽ, ഈ സാത്താൻ നുണയനായതുകൊണ്ടും നുണയുടെ പിതാവായതുകൊണ്ടും ഇവൻ ഓരോ കാര്യങ്ങൾ ഈ പറയുന്നത് പകുതി വേറെ രീതിയിലായി പോകും. നന്മ തിന്മകൾ തിരിച്ചറിയുന്നവരാകുകയും ദൈവത്തെ പോലെ ആകുകയും ചെയ്യുമെന്ന് പറഞ്ഞെങ്കിലും സംഭവം നന്മ തിന്മകളെ തിരിച്ചറിയുന്നവരായി, പക്ഷേ ദൈവത്തെ പോലെ ആയില്ല. ഇതാണ് സാത്താൻ കൊണ്ട ചാടിക്കുന്നത് അങ്ങനെയാണ്. പക്ഷേ അത് ഇവള് മനസ്സിലാക്കിയത്, ഹൗവ മനസ്സിലാക്കിയത്, ജ്ഞാനം നേടാൻ ഭയങ്കര അഭികാമ്യമാണെന്ന് അവൾ മനസ്സിലാക്കിയത്. അപ്പം വലിയ ദീർഘമായ പ്രസംഗങ്ങൾ അവിടെ നടന്നിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ വ്യക്തികൾക്ക് ആദത്തിനും ഹൗവയ്ക്കും ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചതുകൊണ്ട് അവർക്ക് വ്യക്തി സ്വാതന്ത്ര്യം ദൈവം അന്നും ഇന്നും എന്നും കൊടുത്തിരിക്കുന്നത് കൊണ്ട്, എല്ലാ മനുഷ്യർക്കും ദൈവം വ്യക്തി സ്വാതന്ത്ര്യം കൊടുത്തിരിക്കുന്നതുകൊണ്ട് അത് തീരുമാനങ്ങൾ എടുക്കാനും ആരെ കേൾക്കണമെന്ന് ചിന്തിക്കാനും ഒക്കെ ദൈവ സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ തോട്ടത്തിൽ ആയിരുന്ന സമയത്ത് ഇവനെ മണ്ണ് കൊണ്ട്, ഇവനെ ആദ്യം ദൈവം, നമ്മൾ ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നു, 1:27, ദൈവം ഇങ്ങനെ തൻ്റെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു, അവിടുന്ന് ദൈവസ്വരൂപത്തിൽ അവനെ സൃഷ്ടിച്ചു, ആണും പെണ്ണുമായി അവനെ സൃഷ്ടിച്ചു. 1-ാം അധ്യായത്തിൽ അവിടെ അവർക്ക് ശരീരമില്ലായിരുന്നു. 2-ാം അധ്യായത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നു, 2:7 യഹോവയായ ദൈവം നിലത്തെ പൊടി കൊണ്ട് മനുഷ്യന് രൂപം നൽകി അവൻ്റെ മൂക്കിൽ ജീവശ്വാസം ഊതി അവൻ ജീവനുള്ള ദേഹിയായെന്നാണ് മലയാളം ബൈബിളിലൊക്കെ എഴുതിയേക്കുന്നെങ്കിലും ഒറിജിനലായിട്ടും ജീവനുള്ള ആത്മാവായി മാറിയെന്നാണ്. അപ്പോൾ ഈ ആത്മാവായിരുന്ന മനുഷ്യനെ ദൈവ ഊതി മണ്ണുകൊണ്ടുണ്ടാക്കിയ പ്രതിമയ്ക്കകത്തോട്ട് കയറ്റി, ഒരു പരിധി വരെ പറഞ്ഞാൽ ആവാഹിച്ചു. അങ്ങനെ ഇവനെ അതിനകത്തോട്ട് കയറ്റി കഴിഞ്ഞിട്ട് ഇവൻ ഒരു കൽപ്പന കൊടുത്തു. ഈ കൽപ്പന കൊടുക്കുന്ന സമയത്തെന്ന് പറഞ്ഞാൽ ഈ ഊതി കയറ്റിയപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഒരു ഭാഗം ഇവൻ്റെ ഉള്ളിലാകുകയും ആ പരിശുദ്ധാത്മാവ് ഇവനെ നടത്തുകയും ചെയ്തപ്പോൾ ഇവനോട് പറഞ്ഞിരുന്നു, ഈ സോഫ്റ്റ്വെയർ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ, ഇത് നിന്നെ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ, ഈ ആത്മാവിൻ്റെ ഭാഗം നിൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തോട്ടത്തിലെ എല്ലാ വൃക്ഷങ്ങളുടെയും ഫലം നിനക്ക് തിന്നാം, പക്ഷേ നന്മതിന്മകളുടെ അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം നീ ഭക്ഷിക്കരുത്. എന്നാൽ സാത്താൻ്റെ പ്രസംഗം കേട്ട് ആദിമാതാവായ ഹൗവ നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം അഥവാ സാത്താൻ്റെ ഫലം ഭക്ഷിച്ച് ദൈവരാജ്യത്തിൽ നിന്ന് പുറത്തായപ്പോൾ ഈ ആദ്യ മാതാപിതാക്കളുടെ ഉള്ളിൽ വർക്ക് ചെയ്തിരുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തന സ്വാതന്ത്ര്യം ആദ്യ മാതാപിതാക്കൾ തന്നെ ഇല്ലെന്നാക്കുകയും പകരം അവിടെ ദുരാത്മശക്തികൾ പ്രവർത്തിക്കുകയും ചെയ്തപ്പോൾ ഇവരുടെ ആത്മമനുഷ്യൻ്റെ പ്രവർത്തന സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു പോയി. അങ്ങനെ പ്രവർത്തന സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു പോയ മനുഷ്യനെ ആ ദൈവം ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്തോട്ടാക്കിയത്, ആദത്തിനെയും ഹൗവയും. അങ്ങനെ വന്ന് ഇവർക്കുണ്ടായ മക്കളെല്ലാം, ഈ ഭൂമി കാണുന്ന മക്കളെല്ലാം ഇങ്ങനെ തന്നെയാണ്. അവരുടെ ഈ ആത്മമനുഷ്യന് അല്ലെങ്കിൽ അവരുടെ ഉള്ളിലുള്ള പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തന സ്വാതന്ത്ര്യം അവർ തന്നെ ഇല്ലെന്നാക്കിയതുകൊണ്ട് അവർക്ക് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ കാര്യങ്ങളൊന്നും മനസ്സിലാകാതെ, നമ്മളിപ്പോൾ ഈ ലോകം മുഴുവനുള്ള ജാതീയ ആലയങ്ങളിൽ, പ്രത്യേകിച്ച് ഈ പൗരോഹിത്യ മതങ്ങളിലൊക്കെ ഈ വിഗ്രഹങ്ങളുടെ മുമ്പിലൊക്കെ ബൈബിൾ ഉണ്ടെന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ മുന്നിൽ പോയി നിൽക്കുന്നവർ അതെല്ലാം ദൈവമാണെന്നുള്ള രീതിയിലാണ് പോയി നിൽക്കുന്നത്. അവർക്കിതൊന്നും മനസ്സിലാകുന്നേയില്ല. അവരുടെ പ്രസംഗകരും പറഞ്ഞു കൊടുക്കും, ഇത് പുറപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൽ വിഗ്രഹം ഉണ്ടാക്കരുതെന്നൊക്കെ പറഞ്ഞെങ്കിലും അത് കഴിഞ്ഞിട്ട് പിന്നെ പിച്ചള സർപ്പത്തെ കെട്ടിത്തൂക്കിയില്ലേ, അതിലോട്ട് നോക്കാൻ പറഞ്ഞില്ലേ. പക്ഷേ പുതിയ നിയമത്തിലേക്ക് വന്നപ്പോൾ ലേഖനങ്ങളിലൊക്കെ നെടുനീളം വിഗ്രഹാരാധന വിട്ട് ഓടുവിൻ ഓടുവിൻ എന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറഞ്ഞതും വചനം എഴുതി വെച്ചതൊന്നും ഇവർ കാണുന്നില്ലെന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ അവസ്ഥ. കാരണം കാണാൻ ഇവർക്ക് കണ്ണ്, ആത്മീയമായ കണ്ണ് ഇവരുടെ തുറക്കുന്നില്ല. അപ്പോൾ അവർ പറയും ഈ രക്ഷിക്കപ്പെട്ടെന്ന് പറഞ്ഞ് മറക്കുന്നവന്മാരെല്ലാം കൊതിക്കറിവ് കൊണ്ട് ഇവന്മാരിത് പറയുന്നതാ, ഇവന്മാരിനകത്തുനിന്ന് ചാടിപ്പോയതാ, ഇവിടെ അധികാരം കിട്ടാഞ്ഞിട്ട് പോയതാ, പോയവന്മാർ കാല് പിടിച്ച് തിരിച്ചു വരുന്നു. പോയവന്മാരെങ്ങനെ കാല് പിടിച്ച് തിരിച്ചു വരും? കാരണം ഇത് എന്നാത്തിനാ പോയത്? കെട്ടിടം ഇല്ലാഞ്ഞിട്ട് പോയതല്ലല്ലോ, സെമിത്തേരി ഇല്ലാഞ്ഞിട്ട് പോയതല്ലല്ലോ, സംവിധാനമോ പണമോ ഇല്ലാഞ്ഞിട്ട് പോയതല്ലല്ലോ. ആത്മാവിൻ്റെ വിശപ്പിന് ദൈവം അത് വെളിച്ചം കൊടുത്തപ്പോൾ ഇറങ്ങിപ്പോയതല്ലേ. അങ്ങനെയുള്ളവരൊന്നും തിരിച്ചു പോവുകയില്ല.
പക്ഷേ അന്നേരവും ഈ കാണാൻ കണ്ണില്ലാത്തത് കൊണ്ട് ഈ സിമെൻറ്റ് കൊണ്ട് നിർമ്മിച്ചതിൻ്റെ എല്ലാം മുമ്പിൽ പോയി ഇങ്ങനെ നിൽക്കും. അപ്പോൾ വചനം പറയുന്നത് ആത്മാവി മരിച്ചവനെ സംബന്ധിച്ച് അവൻ ഇതൊരു ഭാരമേ അല്ല, അവനിത് ദൈവമാണെന്ന് തെറ്റിദ്ധരിച്ചാണ് നിൽക്കുന്നത്. എന്നിട്ട് ദൈവത്തിൻ്റെ വചനം പറയുന്നത്, അപ്പോൾ കർത്താവ് പറഞ്ഞ് ഇങ്ങനെയുള്ള മരിച്ചവന്മാർ ഈ മരിച്ചവരെ അടക്കട്ടെ എന്ന് പറഞ്ഞാൽ ശരീരത്തിലും ആത്മാവിലും മരിച്ച വ്യക്തിയെ ആത്മാവിൽ ജീവനില്ലാതെ ശരീരത്തിൽ ജീവനോടെ നടക്കുന്നവൻ കൊണ്ടേ അടക്കട്ടെ എന്നാ കർത്താവ് ഉദ്ദേശിച്ചത്. അതായത് ആത്മികമായും ഭൗതികമായും നിഷ്ക്രിയമായ അവസ്ഥയിൽ പോയവനെ ആത്മികമായി നിഷ്ക്രിയമാകുകയും ഭൗതികമായി നിഷ്ക്രിയമാകാത്തതുമായ അവസ്ഥയിലുള്ളവൻ കൊണ്ടേ അടക്കട്ടെ. കർത്താവ് ഉദ്ദേശിച്ചത് അതാ. ഇതുകൊണ്ടാണ് യാക്കോബ് പറഞ്ഞത് 2:17 യാക്കോബ് പറഞ്ഞത്, യാക്കോബ് 2:17 പറഞ്ഞു, അതിനാൽ പ്രവൃത്തിയില്ലാത്ത വിശ്വാസം സ്വതവേ നിർജീവമാണ്. ഇനി പ്രവൃത്തിയില്ലാത്ത വിശ്വാസം എന്നതിൻ്റെ മറ്റൊരു വാക്ക് വിശ്വാസത്തിൻ്റെ പ്രവൃത്തി എന്നാണ്. പ്രവൃത്തിയില്ലാത്ത വിശ്വാസം എന്ന് പറഞ്ഞപ്പോഴത്തേന് ഉടനെ സ്കൂൾ പണിയാൻ പോയി, പിന്നെ കോളേജ് പണിയാൻ പോയി, ആശുപത്രി പണിയാൻ പോയി. ഇത് യേശുവോ ശിഷ്യന്മാരോ ഒന്നും ചെയ്ത കാര്യമല്ല ഇതൊന്നും. അവർക്കിത് കൊണ്ട് പദ്ധതിയേ ഇല്ലായിരുന്നു. എന്നാൽ വിശ്വാസത്തിൻ്റെ പ്രവൃത്തി, പ്രവൃത്തിയില്ലാത്ത വിശ്വാസം എന്ന് പറയുമ്പോൾ വിശ്വാസത്തിൻ്റെ പ്രവൃത്തി എന്നൊരർത്ഥം കൂടി അതിനുണ്ട്. വിശ്വാസത്തിൻ്റെ പ്രവൃത്തി എന്താണ് എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ അതിൻ്റെ വ്യാഖ്യാനം ഹെബ്രായർ 11:1 പറയുന്നത്, വിശ്വാസം എന്നതോ പ്രത്യാശിക്കുന്നവയുടെ ഉറപ്പും അദൃശ്യ കാര്യങ്ങളുടെ നിശ്ചയവുമാണ്. പ്രത്യാശിക്കുന്നവയുടെ ഉറപ്പ്. ഇവിടെ കോളേജ് പണിത് വെച്ചതോ സ്കൂൾ പണിത് വെച്ചതോ ആശുപത്രി പണിത് വെച്ചതോ മെഡിക്കൽ കോളേജ് പണിത് വെച്ചതോ ഓഡിറ്റോറിയം പണിതതോ വാടകയ്ക്ക് കൊടുത്തതോ നേഴ്സിംഗ് സ്കൂൾ പണിതതോ ഒന്നും അതൊന്നും പ്രത്യാശയായിട്ട് ബന്ധമുള്ള കാര്യമല്ല. പ്രത്യാശയായിട്ട് ബന്ധമുള്ള കാര്യം കർത്താവായ യേശു ക്രിസ്തു രണ്ടാമത് വരും, തനിക്കായി കാത്തിരിക്കുന്നവരെ അവൻ എടുക്കും. ഏകമധ്യസ്ഥനെ വിളിക്കുന്നവർക്ക് അവൻ മധ്യസ്ഥനായി തന്നെ നിലനിൽക്കും. അങ്ങനെ വരുമ്പോൾ വിശ്വാസത്തിൻ്റെ പ്രവൃത്തി എന്ന് പറയുന്നത് ഈ ഹെബ്രായ ലേഖനം 11-ാം അധ്യായത്തിൻ്റെ പ്രവർത്തികളാണ്. ആത്മമരണം സംഭവിച്ചിട്ട് നിത്യശിക്ഷാവിധിയിലേക്ക് പോകുന്നവരെ വീണ്ടെടുക്കാൻ വന്നതാണ് കർത്താവെന്നും അതുമായിട്ടുള്ള കാര്യങ്ങളാണ് വചനത്തിലുടനീളം പറഞ്ഞിട്ടുള്ളതെന്നും ആ വചനവുമായി കർത്താവിൻ്റെ ശിഷ്യന്മാർ ലോകം മുഴുവൻ പോയി ഉണ്ടാക്കിയതാണ് യഥാർത്ഥ ദൈവസഭയെന്നും ആ വചനം നിഷ്ക്രിയമായതിനെ ക്രിയാത്മകമാക്കുമെന്ന് ആഹ്വാനം ചെയ്യുന്നതാണ് യഥാർത്ഥ ശുശ്രൂഷയെന്നും അതാണ് വചനത്തിൻ്റെ പ്രവൃത്തിയെന്നും ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കണം. അതാണ് യഥാർത്ഥത്തെ ശുശ്രൂഷ. ഒരു വചനം കൂടെ വായിക്കാം. മത്തായി സുവിശേഷം 10:7-8.
നിങ്ങൾ പോകുമ്പോൾ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന സന്ദേശം പ്രസംഗിക്കുവിൻ, രോഗികളെ സൗഖ്യമാക്കുവിൻ, മരിച്ചവരെ ഉയർപ്പിക്കുവിൻ, കുഷ്ഠരോഗികളെ ശുദ്ധരാക്കുവിൻ, ഭൂതങ്ങളെ പുറത്താക്കുവിൻ, നിങ്ങൾക്ക് സൗജന്യമായി ലഭിച്ചിരിക്കുന്നു, സൗജന്യമായി കൊടുക്കുവിൻ. ഇതൊക്കെയാണ് സത്യം പറഞ്ഞാൽ കർത്താവ് ഉദ്ദേശിച്ച കാര്യം. ഇത് നടക്കുന്നില്ലെങ്കിൽ ഇന്നത്തെ സുവിശേഷം എന്ന് പറയുന്നത് ഈ മലയാള സിനിമയിലെ യക്ഷിയെ പോലെയാണ്. മലയാള സിനിമയിലെ യക്ഷി എന്ന് പറഞ്ഞാൽ വെള്ള സാരി ഉടുക്കും, വെള്ള ബ്ലൗസ് ഇടും, മുടി അഴിച്ചിടും, എന്നിട്ട് ചുമ്മാ ചിരിച്ചോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. അല്ലാതെ വേറെ ഒരു കാര്യമില്ല, ചിരിയും ബഹളവും മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഒരു കാര്യവും നടക്കില്ല. കാരണം ഇത് ബുദ്ധിയിലുള്ള സംവിധാനമാണ്. ഈ ബുദ്ധിയിലുള്ള സംവിധാനമല്ല സുവിശേഷം, അത് ദൈവവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അപ്പോൾ തന്നെ അതിനോട് വിശ്വസിക്കുന്നവരെല്ലാവരും പ്രസംഗിക്കാൻ പോകണമെന്നൊന്നുമല്ല ദൈവം ഉദ്ദേശിക്കുന്നത്. അത് അതിനകത്ത് വിളിയുള്ള വരവുള്ള ആളുകൾ അതിനുവേണ്ടി ഇറങ്ങുമ്പം ബാക്കിയുള്ള ആളുകൾ അവരവരുടെ ജോലികളും കാര്യങ്ങളും ചെയ്യുമ്പോൾ തന്നെ അവർ ദൈവത്തിൽ വിശ്വസിച്ച് യോഗ്യമായിട്ട് ജീവിക്കുകയും കർത്താവിന് വേണ്ടി കാത്തിരിക്കുകയും അങ്ങനെ വചന വ്യവസ്ഥയെ ജീവിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ് കർത്താവ് ഉദ്ദേശിച്ച ആശയം. അല്ലാതെ ഒരു സംഘം ആളുകൾ സ്കൂളും കോളേജും കെട്ടിടങ്ങളും ആശുപത്രികളും എല്ലാം പണിത് അതിൻ്റെ മുതലാളിമാരായി ഇരിക്കുന്ന ഒരു പദ്ധതിയെ ദൈവം ഉദ്ദേശിച്ച സുവിശേഷമേ അല്ല. ഈ കെട്ടിടങ്ങളും സംവിധാനങ്ങളും സാഹചര്യങ്ങളും എല്ലാം പണിത് കൂട്ടി അതിൻ്റെ പുറകെ നടക്കുന്നതൊന്നും വചനത്തിൻ്റെ വ്യവസ്ഥയിലുള്ള ഒരു സംവിധാനമേ അല്ല, വിശ്വാസത്തിൻ്റെ പ്രവൃത്തിയേ അല്ലത്. അങ്ങനെയാണെ പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, എന്നെ ശ്രവിക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരും ദൈവം എന്തുദ്ദേശിക്കുന്നോ ആ വിശ്വാസത്തിൻ്റെ പ്രവൃത്തി, വചനത്തിൻ്റെ പ്രവൃത്തി കർത്താവെ അത് യോഗ്യമായി ചെയ്യുവാൻ കർത്താവ് അവരെ സഹായിക്കണമേ. പ്രവൃത്തിയില്ലാത്ത വിശ്വാസം സ്വതവേ നിർജീവമാണെന്നത് തെറ്റിദ്ധരിക്കാതെ കർത്താവെ വിശ്വാസത്തിൻ്റെ പ്രവൃത്തി ചെയ്യുവാൻ, കർത്താവിന് വേണ്ടി ജീവിക്കുവാൻ ഭൂമിയിൽ ശാന്തവും സ്വസ്ഥവും സമാധാനവുമായി ഏൽപ്പിച്ചിരിക്കുന്ന നിശ്ചിത കാലം വചനത്തിന് വേണ്ടി ജീവിച്ച് നിത്യതയോളം എത്തുവാൻ പ്രിയപ്പെട്ടവരെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.